കുറേ ദിവസമായില്ലേ എല്ലാവരും ചോദിക്കണു നമ്മുടെ പുതിയ വീട് കാണിച്ചു തരുമോ കാണിച്ചു തരുമോ എന്നുള്ളത്, എന്തൊക്കെയാണ് അതിൽ പണി നടക്കണതെന്നൊക്കെ ഉള്ളത്. അപ്പം അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ഇവിടെ കുറേ കല്ലുകൾ അടുക്കി വെച്ചിരുന്നില്ലേ, അപ്പോൾ ഈ പാറപ്പൊടി തട്ടാൻ വേണ്ടിയിട്ട് ഈ കല്ലുകൾ ഇങ്ങനെ അടുക്കി വെച്ചതാണ് കേട്ടോ. ഇനി ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ചുമര് കെട്ടാൻ, അല്ലേ ഏട്ടാ?
ചുമരല്ല, മതിൽ കെട്ടാൻ.
മതിൽ കെട്ടുക. അപ്പോൾ അടുക്കളയുടെ ചുമര് കെട്ടണില്ലേ, അത് ഇതും കൊണ്ടല്ലേ?
അതൊന്നും ഇപ്പല്ല,
ആ
അതില്ല ഇപ്പോൾ.
ഇല്ലേ? ആ അപ്പോൾ അതിപ്പോൾ ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ദാ ഇത്ര ഗ്യാപ്പേ ഉള്ളൂ നമ്മുടെ വീട് കണ്ടോ, തറവാട് വീടും ഇത്ര ഗ്യാപ്പേ ഉള്ളൂ കേട്ടോ. നമ്മൾ പാത്രം കഴുകണത് അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടാലോ? അപ്പോൾ വീടിൻ്റെ
അവിടുത്തെ അല്ല, വീട്ടിൻ്റെ ഉള്ളിലത്തെ പാത്രം കഴുകുന്നിടത്തെ കാഴ്ചകൾ എന്താ കാണുന്നത്?
ഉള്ളിലത്തെ കാഴ്ചകൾ കണ്ടാലോ? അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. നിങ്ങൾക്ക് എന്താണെന്നറിയോ കാണിച്ചു തരാത്തത്, അത് ഈ ഇരുട്ട് പിടിച്ച് ഒരു വൃത്തിയില്ലാണ്ട് കിടക്കും,
ഇതുവരെ അതിൻ്റെ ഉള്ളിൽ എന്താ ചെയ്യണമെന്ന് മനസ്സിലാവില്ലായിരുന്നു. കാരണം മൊത്തത്തിൽ ചളി പിടിച്ച് കിടക്കുക ഇരുട്ടായിട്ട്.
മനസ്സിലാവില്ല,
ഇപ്പോൾ ഒരു വെളിച്ചം വന്നിട്ടുണ്ട്.
ഇരുട്ടായി
ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ എത്ര കണ്ട് മനസ്സിലാവുമെന്നറിയില്ല. അപ്പം എന്തായാലും എത്ര മനസ്സിലായാലും നമ്മൾ കാണിച്ചു തരാൻ വൈകിയത് വേറെ ഒന്നുമല്ല, കാണിക്കാൻ എന്തെങ്കിലും ഉണ്ടാവണം അതിലെന്ന് വിചാരിച്ചിട്ടാണ്.
ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ വായേട്ടാ കാണിച്ചു കൊടുക്കാം. നമ്മുടെ പടിയും കാര്യങ്ങളും ഫ്രണ്ട് വശം ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യാണ്ട്
ഉള്ളിലല്ലേ ചെയ്ത് കാണാനുള്ളതും കാണിക്കാനുള്ളതൊക്കെ ഉള്ളിലുള്ളതാണ്. അപ്പം എന്തായാലും ഉള്ളത്തെ വിശേഷങ്ങൾ കാണാം.
കാണാം. ബാ ബായോ, ഇതിനെ കയറാൻ പറ്റില്ല കേട്ടാ. നമുക്ക് അടുക്കള വശത്ത് കൂടെ തന്നെ പോവാ. ഇവിടെ അവർ പണി ചെയ്യുന്നുണ്ട് കണ്ടില്ലേ, സിറ്റ് ഔട്ടിൽ. അതിനെന്തായിട്ടാ പറയുക, കുതിരാൻ അല്ലേ?
കുതിരെ കാളെ. ഇപ്പം നമ്മൾ ഫ്രണ്ട് ഡോറിൽ ചെറുതായിട്ട് ഫ്രണ്ട് ഗേറ്റിലൊക്കെ ഒരു പണി ചെയ്തിട്ടുണ്ട്. അതിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അത് എന്താണ് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അന്ന് കട്ടില കുറച്ച് പുറത്തേക്ക് നിർത്തിയായിരുന്നു. അത് ശരിക്കും മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ പെയിൻറ്റിങ് കഴിഞ്ഞാലേ മനസ്സിലാവൂ. അപ്പോൾ ഉള്ളിലേക്ക് പോവാ.
മുകളിലേക്ക് പോവാ. നമ്മുടെ അടുക്കളയിൽ ഇതാ നമ്മുടെ പപ്പു കണ്ടോ, ഞാൻ എന്നെ കണ്ടിട്ടാണ് കേട്ടോ അവിടെ ബഹളം വയ്ക്കുന്നത്. പപ്പു ഇതാ നമ്മുടെ കോഴിക്കോട് കണ്ടില്ലേ, നമ്മുടെ വണ്ടി കുഞ്ചൂസ് ഫാമിലി ഓട്ടോ ബൈക്ക്, അനിയൻ്റെ വണ്ടി. പിന്നെ ഇതാ നമുക്ക് തൊട്ട് നിൽക്കാൻ കണ്ടില്ലേ, വാഴക്കൊലകളൊക്കെ ഇഷ്ടം പോലെ ഇതവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത്ര അടുത്താണ് നമ്മുടെ വീട്. അപ്പോൾ നമ്മുടെ അടുക്കളയ്ക്ക് നമ്മൾ നല്ലൊരു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ പഴയ വീടിൻ്റെ വീഡിയോ കണ്ടാൽ ഇത്ര നീളത്തിൽ നമുക്കിവിടെ സ്ലാവായിരുന്നു. നമ്മൾ ആലുവ അടുപ്പ് വെക്കാൻ വേണ്ടി സ്ലാവ് വെച്ചിരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ടൈലിന് വന്നിരുന്നവർ കണ്ടപ്പോൾ പറഞ്ഞു, ചേച്ചി നിങ്ങൾക്ക് അടുക്കള ചെറുതാണ്, തീരെ സൗകര്യമില്ല, അപ്പോൾ നിങ്ങൾക്ക് ആ സ്ലാവ് കളഞ്ഞിട്ട് നിങ്ങൾ പുറത്തടുപ്പ് എന്തായാലും ഉണ്ടാക്കുകയാണ് പറഞ്ഞു. വെച്ചാൽ ഉള്ളിൽ എന്തിനാ ഈ സ്ലാവ് വെക്കണത് പറഞ്ഞു. അപ്പോൾ നമുക്കവർ പറഞ്ഞത് ഒരു ശരിയായി തോന്നി. നമ്മളപ്പോൾ അതുകൊണ്ട് എന്ത് കാട്ടിയെന്നറിയോ, ഇവിടെ ഉണ്ടായിരുന്ന സ്ലാവ് എടുത്തിട്ട് ഇപ്പുറത്തേക്ക് ഇട്ടു. അതവർ നല്ലപോലെ കഷ്ടപ്പെട്ടു അല്ലേട്ടാ.
ഇത് കളയാൻ വേണ്ടിയിട്ടല്ല, ഇത് വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ തൽക്കാലം പൊറിച്ച് വെച്ചിരിക്കുകയാണ്.
വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അതിന് ഉപകാരത്തിൽ വരും.
വരും. ഇത് നമ്മൾ എന്താ വെച്ചാൽ അത്രയും സിമെൻറ്റും കാര്യങ്ങളൊക്കെ കളഞ്ഞതല്ലേ, അത് കളയാൻ പറ്റുമോ? പിന്നെ ഇവിടെ നമുക്കൊരു എന്തായിട്ടാ പറയുക, ചുമരുക്കൂടായിരുന്നു കേട്ടോ.
ചുമരക്കൂട് ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ കാണുമായിരുന്നില്ല.
കാണായിരുന്നില്ല. ഇപ്പോൾ നമ്മളെന്താ കാട്ടിന്നറിയോ, ഈ ചുമരുക്കൂട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പൊളിച്ച് എന്താ ഇത് അടുക്കള മൊത്തത്തിൽ വലുതാക്കി.
മൊത്തത്തിൽ അടുക്കളയാണ് മൊത്തത്തിൽ വലുതാക്കി.
മറ്റേത് നമുക്ക് അടുക്കള ചെറു, ഇപ്പം നമ്മുടെ അടുക്കള ഇതാ ഇത്രതായി. പിന്നെ പറയണ്ടേ ഇവിടെ
ഇത്രയും വലിയ അടുക്കളയായി.
ഇത്രയും വലിയ വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് കാണും പറയാട്ടോ. അപ്പോൾ കാണുന്ന പോലെ ഇപ്പോൾ പെരുമാറാൻ നല്ല സ്ഥലമായി.
പെരുമാറാൻ നല്ല സ്ഥലമായി. പെരുമാറാൻ നല്ല സ്ഥലമായി.
പിന്നെ എന്താ നമ്മളിവിടെ ഇതാ സംഭവമൊക്കെ ഇട്ടു,
കിച്ചൺ സ്ലാബൊക്കെ ഇട്ടു.
സ്ലാബൊക്കെ ഇട്ടു. പിന്നെ ഇതാ അത് മാത്രമല്ല കേട്ടോ, കാണിച്ചു തരാം. ഉള്ളിൽ വാഷ് ബേസിൻ വെച്ചു. ഇത് കുറേ കൂട്ടുകാർ എന്നോട് പറഞ്ഞതാണ്, ഉള്ളിൽ വാഷ് ബേസിൻ വെക്ക് ബ്രഷ് ചേച്ചി, ബ്രഷ് വെക്കുക എന്നുള്ളത്.
ഫിറ്റാക്കിയിട്ടൊന്നുമില്ല, വെറുതെ വെച്ചിരിക്കുകയാണ്.
ഫിറ്റാക്കിയിട്ടില്ല. ഇനിയിപ്പോൾ അതവിടെ നമ്മുടെ എങ്ങനെ പറയുക പൈപ്പൊക്കെ വെക്കണം.
ടാപ്പ്
എന്താ ഇതിവിടെ വെച്ചു കേട്ടോ. ഇത് വെച്ചതിൽ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നു ഇത് വേണ്ടാന്ന്, പിന്നെ വിചാരിച്ചു ഓ ശരിയല്ലേ, ഒരു പാത്രം എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് നമുക്ക് ഉള്ളിൽ തന്നെ കഴുകാമല്ലോ. പിന്നെ നമ്മളിവിടെ ഗ്യാസ് വെക്കും കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ഗ്യാസ് അടുപ്പ് വെക്കുക. നമ്മൾ പുറത്ത് സാധാ നമ്മുടെ അടുപ്പും വെക്കും. ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ നമ്മുടെ അടുക്കള. ഇതൊക്കെ ഉണ്ടോ, ഇന്നലെ മുതൽ ഇവരുടെ പെയിൻ്റ് അടിക്കാരുണ്ട്. പെയിൻ്റ് അടിക്കണ നമ്മുടെ വെട്ടം വെളിച്ചാണ് മൊത്തം കാണുന്നത് കേട്ടോ.
ആ ഒരു വെട്ടം വെളിച്ചാണ് മൊത്തത്തിൽ കാണുന്നത്.
മറ്റേതിങ്ങനെ ഇരുളിച്ചായിരുന്നില്ലേ. പിന്നെ ഇതിൻ്റെയൊക്കെ നമ്മൾ കാണിച്ചു തന്നിരുന്നല്ലോ അല്ലേ, ജനലിൻ്റെ പണിയുടെയൊക്കെ.
ഓ, ജനലൊക്കെ കാണിച്ച്.
ജനൽ പണി കാണിച്ചില്ലേ. ഇനി നേരെ നമ്മൾ കയറുന്നതില്ലേ ഡൈനിങ് ഹാള്. കണ്ടോ കണ്ടോ നമ്മുടെ വിനോദ് ഗംഭീരത്തിൽ ഉറക്കുന്നുണ്ട്.
ആ, നമ്മുടെ വാതിൽ, ബെഡ്റൂം വാതിൽ അതാ കാണുന്നു. ബെഡ്റൂം വാതിൽ അതാ കാണുന്നു അറിയാം.
ആ പിന്നെ
രണ്ട് വാതിൽ വെച്ചു.
ഇതാട്ടോ വാതിൽ. ഇത് നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിയതാണ് ഈ വാതിൽ. അപ്പം നമുക്ക് ഇവിടെ കയറുക. ഇതാ കണ്ടില്ലേ ഉള്ളിൽ നമ്മുടെ ടൈല് കണ്ടില്ലല്ലോ. ഇതാ ടൈല് കേട്ടോ, ഇതാണ് നമ്മുടെ ടൈല് കണ്ടോ. ഇത് നമ്മുടെ ടൈല്. ഇവിടുന്ന് നേരെ നോക്കിയാൽ കാണിച്ചു കൊടുക്കട്ടാ. ഇവിടെ കിണർ നോക്കട്ടാ. ഇതാണ് ഇനി നമുക്ക് അടുത്തൊരു എങ്ങനെ പറയുക, നമ്മുടെ കിണർ തീരെ ഉയരില്ല.
കടമ്പ.
ഇത് കെട്ടാൻ നമ്മൾ ചോദിച്ചപ്പോൾ അവർ അത്യാവശ്യം നല്ല റേറ്റാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്കതുകൊണ്ട് ഇതിൻ്റെ തന്നെ ഇനി ഇതാ വയറിങ്ങിൻ്റെ കഴിഞ്ഞിട്ടില്ല, പ്ലംബിങ്ങിൻ്റെ കഴിഞ്ഞിട്ടില്ല, ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ, ബാത്റൂമിൻ്റെ പണികൾ തൊട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയും പണികൾ കിടക്കുകയല്ലേ. അപ്പോൾ അത് ഇതാ പിന്നെ ഇതൊക്കെ തന്നെ. ഇവിടുന്ന് നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ രാധയെടുത്തിട്ട് തൊടി കാണാം, പച്ചപ്പ് കാണാം, തെങ്ങും തൊടികൾ അല്ലേ.
മറ്റേത് ഇവിടെ അതൊക്കെ ഒന്നും കണ്ടായിരുന്നില്ല.
ഇപ്പോൾ അവരുടെ ഒരു ഇത് കഴിഞ്ഞപ്പോൾ കാണാൻ തുടങ്ങി. അപ്പോൾ അതാ കണ്ടില്ലേ, ഇത്ര തന്നെയുള്ളൂ. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ഈ ടൈൽ ഇഷ്ടമായോ? എനിക്ക് ഇത് അനിയൻ്റെ ഏട്ടൻ അനിയൻ്റെ ഇഷ്ടത്തിനെടുത്ത ടൈലാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നല്ല കളറായിട്ട് കണ്ടില്ലേ, ഒരു എന്താ പറയുക, ഇതാ ഇവിടെ ഇത് കൂടെ വെള്ളം മാത്രമല്ല കേട്ടോ, വെള്ളയിൽ കൂടെ അങ്ങനെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്,
കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്, ചെറിയൊരു ഡിസൈൻ ഉണ്ട്. എന്നാൽ വെള്ളയാണ് വെച്ചാൽ വെള്ളയാണ്, എന്നാൽ വെള്ളയാണ് വെച്ചാൽ വെള്ളയല്ല, അങ്ങനെ ഒരു കളർ.
ചെറിയൊരു ഡിസൈൻ വെള്ളയിൽ. ഇവർ പെയിൻ്റ് അടിക്കുക, ഞാൻ വന്നിട്ടൊക്കെയിലും വൃത്തികേടാക്കുക, നാളെ പെയിൻ്റ് അടിക്കുക അല്ലേ വിനോദ്? അപ്പോൾ ഇത് ഒരു റൂം കേട്ടോ, ഇതൊരു റൂം. ഇതിലും എന്താ ഇപ്പോൾ എന്താ കണ്ടില്ലേ, ഇതടിച്ചപ്പോൾ ഒരു കളറായി തോന്നണില്ലേ. ഇതിൻ്റെ നമ്മൾക്കിതാ ബാത്റൂമിൻ്റെ പണികളൊക്കെ ചെയ്യാണ്ട് കേട്ടോ, ഒന്നും ആയിട്ടില്ല. വാതിൽ വെക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാത്റൂമിൻ്റെ ടൈൽ എങ്ങനെ കാണിച്ചു തരിക? ബാത്റൂമിൻ്റെ ടൈലൊരു ഇതാ ഒരു ചന്ത ഈ കളർ ഇതാണ്. അന്ന് ഞങ്ങൾ പോയപ്പോൾ ഈ ടൈലാണ് എടുത്തത്, വീടിന് നിലത്തേക്ക് എടുത്തത്.
നേരത്തേക്ക് എടുത്ത്
പിന്നെ എന്താ ഞങ്ങൾ മൂന്ന് പേരും തന്നെ പോയത്. അപ്പോൾ ഏട്ടനൊക്കെ ഇതെടുത്തു. പിന്നെ അനിയൻ പോയി കഴിഞ്ഞ് വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ അനിയൻ ഇത് ഇഷ്ടമായി. അപ്പം എന്നാൽ ഇത് മതി എന്ന് പറഞ്ഞിട്ട് ഇതെടുത്തതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ടൈല്. പക്ഷെ എന്താണെന്നറിയോ, കുറച്ച് ചളിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അറിയും.
അത്ര അറിയുന്നില്ല. നേരെ മറിച്ച് ശരിക്കുള്ള വെള്ളയാണ് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം അറിയും.
അയ്യോ, ഞാനത് വേണ്ടാന്ന് പറഞ്ഞതാണ് കേട്ടോ, തൂവെള്ള കളറ്. കാരണം നമ്മുടെ വീട്ടിൽ കുട്ടികൾ
ഇതിപ്പോൾ പെട്ടെന്ന് ചളിയായി അറിയുന്നില്ല, പക്ഷെ എന്നാൽ കുറച്ച് വെളിച്ചം കിട്ടുകയും ചെയ്യും. അങ്ങനത്തെ ടൈലാണ് അല്ലേ.
നമുക്ക് ബേക്കിൽ ഇത്ര വരെ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഇല്ലെങ്കിലും കുറച്ച് കഴിഞ്ഞ് വെച്ചാൽ നമുക്ക് വിറക് വെക്കാനും ഒക്കെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് അപ്പം അവിടെ തന്നെയായിരിക്കും. അങ്ങനെ ഇനി കുറേ ഭാവിയിൽ നമുക്ക് വേണ്ടി വരുമ്പോൾ നമുക്കിവിടെ എന്തായാലും ഒരു വിറകാല സംഭവം സെറ്റപ്പ് ആക്കണമല്ലോ ഏട്ടാ. അപ്പോൾ കുറച്ചിങ്ങോട്ട് മറയ്ക്കണം. ഇത്രയൊക്കെ തന്നെ ഇല്ലല്ലോ കാണിക്കാൻ, ഇത്ര തന്നെയുള്ളൂ കാണിക്കാൻ പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ഒരു സന്തോഷം നിങ്ങളുടെ അടുത്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണല്ലേ. ഇനി പാല് കാച്ചലിൻ്റെ സമയമാകുമ്പോഴേക്കും ഇതിൻ്റെ പണികളൊന്നും കഴിയില്ല. ഈ ഇവരുടെ ഈ പെയിൻറ്റിങ്ങിൻ്റെ പണികൾ തന്നെയായിരിക്കും നടന്നുകൊണ്ടിരിക്കുക. പിന്നെ അതാ ഇവിടെ വാഷ് ബേസിൻ, നമ്മുടെ ചെറിയ ചുമരക്കൂടിൻ്റെ സൈഡ്.
ഇവിടെ തന്നെ വാഷ് ബേസിൻ, കൈ കഴുകാനുള്ള. ഇത് ചുമരക്കൂടിൻ്റെ സൈഡ്.
ഇതൊക്കെ എന്താണ് നിങ്ങളിങ്ങനെ മറച്ച് വെച്ചിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും.
അല്ല, അത് ഞാനല്ല, അത് ഇവർ മറിച്ച് വെച്ചാ.
അതൊക്കെ എന്താണ് നിങ്ങൾ മറച്ച് വെച്ചേക്കുന്നത്?
നമ്മൾ വീഡിയോ എടുക്കാൻ തീരുമാനിച്ചപ്പോഴേക്കും ഇവരൊക്കെ മറിച്ച് കഴിഞ്ഞു.
അത് പിന്നെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അല്ലേ. പിന്നെന്താ ഇവിടേക്കൊരു സംഭവം ഉണ്ട് കേട്ടോ,
ഇത് സംഭവം ഇതൊന്നുമല്ല, ഇത് വെറുതെ സ്റ്റഡി ടേബിളാണ്, കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്ഥലം. ആ ബുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേലെ വയ്ക്കാം വിചാരിച്ചാൽ അങ്ങനെ ഒരു സ്ഥലമാണ്.
അത് ബുക്ക് വെക്കാനുള്ളൊരു സംഭവം.
അത് ഹാളും ലിവിങ് റൂമും കൂടി തമ്മിലുള്ള ഇടയിലൊരു ചുമര്, അത് ചെറുതായിട്ട് കുറച്ച് പണി ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ TV unit.
പിന്നെ ഇത് നമ്മുടെ
TV unit പറയാനൊന്നുമില്ല, ഇവിടെ ഷോക്കേസാണ്. പണ്ടൊരു ഷോക്കേസ് ഉണ്ടായിരുന്നു, എല്ലാവർക്കും അറിയാലോ.
അപ്പം ആദ്യത്തെ ആദ്യത്തെ വീഡിയോ കണ്ടവർക്കറിയാം ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഭാഗം.
ആ ഒരു കേസാണ്.
അപ്പം അതെന്താ വെച്ചാൽ ഇനി എന്താ ഇതിൻ്റെ പെയിൻറ്റിൻ്റെ ഇത് സംഭവങ്ങളാവണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചാട്ടോ. അപ്പോൾ
അത് ചെറുതായിട്ട് സിമ്പിളായിട്ടുള്ള പണികളാണ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതെന്താണെന്നുള്ള അത് ഫുള്ള് കൃത്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ അത് പെയിൻറ്റിങ് കഴിഞ്ഞ് അതിൽ കുറച്ച് ലൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ലൈറ്റും കാര്യങ്ങളും
അപ്പോൾ അതൊക്കെ കത്തിക്കഴിഞ്ഞാലാണ് ഇതെന്താണെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ നമ്മളത് ഇപ്പോൾ ഇങ്ങനെ കാണിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇത് പെയിൻ്റ് ആവണ്ടെന്ന് വിചാരിച്ച് ഇവരൊക്കെ മൂടി വെച്ചിരിക്കുക, പൊടി കയറണ്ടെന്ന് വിചാരിച്ച് മൂടി വെച്ചിരിക്കുകയാണ്.
ശരി.
അപ്പോൾ
ഇവിടെ രണ്ടുപേര് പണിയെടുക്കുന്നുണ്ട്.
ഇത് നമ്മുടെ ഫ്രണ്ട് ഡോർ കാണിച്ചു തരുന്നല്ലോ.
രണ്ട് കാണിച്ചിരുന്നാണല്ലോ അല്ലേ?
എന്തായാലും ഒന്ന് പണിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവരെ കാണിക്കണം.
കുഞ്ഞോ വീഡിയോയിൽ കാണിക്കട്ടെ?
ഇങ്ങോട്ട് വരും,
വേണമെന്നാ വേണ്ടെന്നാ? വിനോദിനെ പിന്നെ എപ്പോഴും ഞാൻ കാണിക്കാറുണ്ട് അല്ലേ?
ഇവരെ കാണിച്ചിട്ടുണ്ട്. അത് പിന്നെ നമ്മുടെ
അവസാനം കാണിച്ചാ മതിന്നോ?
രണ്ടര തിരിച്ചും മറിച്ചും കാണിക്കുന്നുണ്ട്. അല്ല, വിനോദിൻ്റെ തുടക്കം തൊട്ടേ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിനോദിനെ കാണിക്കേണ്ടതാണ്.
വിനോദ് പറഞ്ഞ പിന്നെ വിനോദിനെ ഇതിന് മാത്രല്ല, നമ്മുടെ വീട്ടിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും വിനോദ് നമ്മുടെ ഒരു അനിയനായിട്ട് എപ്പോഴും ഉണ്ടാവും കേട്ടോ.
അത്
അല്ലേ വിനോദ്? വിനോദിനെ കാണാത്തൊരു അധികം ഒരു വിശേഷ സമയത്ത് വിനോദിനെ കാണാത്തൊരു വീഡിയോ നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല, അധികം ഉണ്ടാവും.
പിന്നെ ഇത് ക്രോക്കറി ഷോക്കേസ് ഉണ്ടായിരുന്ന ക്രോക്കറി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഷോക്കേസാണത്, വേറെ ഒന്നല്ല.
എനിക്ക് സത്യം പറയാ ഇതിനെ പറ്റിയിട്ട് വല്ലാണ്ട് അഭിപ്രായം പറയാനൊന്നും എനിക്കറിയില്ല.
അപ്പം അത് അതിൻ്റെ ഉള്ളിലേക്ക് പൊടി കയറണ്ട പറഞ്ഞിട്ട് അതങ്ങനെ മൂടി വെച്ചതാണ്. അപ്പം അതൊക്കെ എന്താ വെച്ചെങ്കിൽ ലാസ്റ്റ് കൃത്യമായിട്ട് അറിയണമെങ്കിൽ ലാസ്റ്റേ അറിയൂ.
ലാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാല് കാച്ചൽ സമയമാകുമ്പോൾ
അതിങ്ങനെ പല കറണ്ട് കിട്ടുമ്പോഴേ ഇത് അഴിക്കാൻ പറ്റൂ. അപ്പം അഴിക്കാൻ പറ്റുന്നില്ല, പൊടി അപ്പോഴല്ലേ ഇപ്പോൾ അഴിക്കേണ്ട കാര്യമുള്ളൂ.
കരണ്ട് കിട്ടുമ്പോൾ.
ഇനിയിപ്പോൾ അവർ വന്നിട്ട് അഴിക്കും,
പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഈ ടൈലിൽ നിൽക്കുമ്പോഴേ ഈ കാല് കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ തണുപ്പ് കയറിയിട്ട് കാല് കോച്ചിയിട്ട്.
ലൈറ്റ് വയ്ക്കാൻ വേണ്ടിയിട്ട് അഴിക്കേണ്ട കാര്യമുള്ളൂ. തണുപ്പ് വരുന്നുണ്ടല്ലേ?
വിനോദം നിനക്കില്ലടാ കാല് കോച്ചണ്?
അതോ
എടാ ചെരുപ്പ് ഇട്ടോട്ടോ. ചെരുപ്പ് ഇട്ടോളിന്ന്. അതിലൊന്നും ഒരു പ്രശ്നം വിചാരിക്കണ്ട, കാരണം അവരവർക്ക്.
ക്ലീനിങ് ഇനി ഉണ്ടല്ലോ, അത് അവിടേക്ക് എത്തിയിട്ടൊന്നും ഇല്ലല്ലോ.
പിന്നെതാ നമ്മുടെ കോണി, ആ ചുമര് കോണി.
ചുമര് അല്ല സ്റ്റെയർ സ്റ്റെയർ ഇത് അതേപോലെ ഇങ്ങനെ കൊപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇപ്പം ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ
ഹാൻഡ് റെയിൽ പണിയാൻ പറ്റില്ല എന്നുള്ള കൈപ്പിടി
കൈപ്പിടി ചെയ്യാൻ പറ്റില്ല കേട്ടോ. കൈപ്പിടി ചെയ്യണമെന്ന് സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റില്ല.
ചെയ്ത് കഴിഞ്ഞാൽ ബെഡ്റൂമിലേക്ക് ഒരു സാധനം കൊണ്ടുപോകാൻ പറ്റില്ല.
അപ്പം അത് കാരണം
അപ്പോൾ കട്ടിലൊക്കെ ഉണ്ടാക്കി, അല്ല കട്ടിലൊക്കെ ആയതിന് ശേഷം ഇത് ചെയ്യാൻ പറ്റും. അല്ലാതെ ഈ കട്ടിൽ അവിടെ കയറില്ല.
അപ്പോൾ അതല്ല രസം. ഇവിടെ ഇങ്ങനെ വരികയാണെന്ന് വെച്ചാൽ നമുക്ക് ഇതെത്ര സ്ഥലമേ ഉള്ളൂ അല്ലേ,
അതത്രേ ഉണ്ടാവുമോ, അത് സാധാരണ വലിപ്പം തന്നെ. പക്ഷേ ഇങ്ങോട്ട് പോകാനുള്ള റൂമിലേക്ക് പോകാനുള്ള ആ സ്ഥലം കമ്മിയാവും.
കമ്മിയാവും.
അതന്നെ
എങ്ങനെയുണ്ട് നമ്മുടെ കൊച്ച് സ്വപ്ന വീട് പറഞ്ഞ പോലെ അല്ലേ?
ഇതിന് വേണ്ടിയിട്ടാണ് ഈ 6 വർഷം കാത്തുന്നത്.
പണിയൊക്കെ കഴിഞ്ഞപ്പോൾ അല്ലേ വിനോദേ?
അപ്പോൾ അതിൻ്റെ
ഇതിന് വേണ്ടി
വക്കത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നാലും നമ്മൾ ആഗ്രഹിച്ച രീതിക്കൊക്കെ ദൈവം നമുക്ക് അതിനുള്ള വഴിയൊരുക്കി തന്ന് എത്തിച്ചു.
ഇനി ആഗ്രഹിച്ച രീതിക്കല്ല, അതിലും കുറച്ചും കൂടി നല്ല രീതിയിൽ എത്തിപ്പെട്ടു പറയേ.
അതിനും
ആഗ്രഹിച്ച പോലെ ഒന്നും അല്ല കേട്ടോ. നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് എന്താ വീടിൻ്റെ പണികളൊക്കെ കഴിഞ്ഞൊന്ന് കയറിക്കൂടണമെന്നല്ലോ. പിന്നെ നമ്മുടെ ഇവിടെ വീതി കൂട്ടിയിട്ടോ, ഇവിടെ എങ്ങനെയായിരുന്നില്ലല്ലോ, ഇവിടെ കട്ടില വെച്ചിരിക്കുകയായിരുന്നില്ലേ. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ ആ കട്ടില പൊളിച്ച് അപ്പുറത്തേക്ക് ഇട്ട് നമ്മൾ ഇത്രയും വീതി കൂട്ടി ഇവിടെ.
ഓപ്പൺ കിച്ചൺ തന്നെ ആക്കിയതിന്.
ഓപ്പൺ കിച്ചൺ എന്ന് പറയാല്ലേ.
അല്ല, ഓപ്പൺ കിച്ചൺ എന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ നമുക്ക് വീഡിയോ എടുക്കേണ്ട ആവശ്യങ്ങളുണ്ട്. പണ്ട് നമുക്ക് അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്നത്തെ ആവശ്യത്തിന് കട്ടില മതിയായിരുന്നു. ഇപ്പോൾ നമുക്ക് കട്ടില വെച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ നടക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അത് ഓപ്പൺ കിച്ചണിൻ്റെ രീതിക്കാണ് പറഞ്ഞാൽ ഇത്രയും ഗ്യാപ്പ് കിട്ടുമ്പോൾ നമുക്കൊന്ന് ക്യാമറ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കാനൊക്കെ പറ്റും.
പിന്നെ അത് മാത്രമല്ല
അതിൻ്റെ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ അടുക്കള അത്ര മാറ്റം വരുത്തി തന്നെ.
നമ്മുടെ വീട്ടിൽ ഒരു ചെറിയൊരു ഫംഗ്ഷനോ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും പെരുമാറാൻ പറ്റിയൊരു ചെറിയൊരു അടുക്കള ആവണം എന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ സുഖമാണ് കേട്ടോ. ഞാനും സുകന്യ, അമ്മ അല്ലേട്ടാ, നമുക്കൊക്കെ 3 പേർക്കും ചെയ്യാനുള്ള കാര്യങ്ങൾ. മറ്റേത് പറഞ്ഞു വെച്ചാൽ നമുക്ക് ഇത്ര സ്ഥലം കിട്ടുമ്പോൾ
അല്ല, അതിപ്പോൾ മൂന്നാൾ അപ്പുറം അപ്പുറം ഒന്ന് നിന്ന് കഴിഞ്ഞാലും തമ്മിൽ തമ്മിൽ വർത്തമാനം പറയുക, പിന്നെ പണികൾ നോക്കുകയും ചെയ്യുക.
എന്തെങ്കിലും ചെയ്യണം
അതിനുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി മുഖം നോക്കി കാണുന്ന രീതിക്ക്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ പഴയ വീട്ടിൻ്റെ അടുക്കളയുടെ ആ നീളം കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ ഏകദേശം, അതിനേക്കാളും കുറച്ച് വീതിയുണ്ട്.
ഏകദേശം കിട്ടി.
അപ്പോൾ പിന്നെ സുഖമായി, ഒന്നുകൂടെ സുഖമായി.
ഇതെങ്ങനെയുണ്ട്
എന്ത്
ഈ ടൈല്?
ടൈല് നന്നായിട്ടുണ്ട്. അല്ല എന്താ,
ഈ ടൈല് നന്നായിട്ടുണ്ട്. ഇപ്പം ഇത്രയും എൻ്റെ അടുത്ത് ഫസ്റ്റേ പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. പാത്രങ്ങളാണ് വെച്ചാലും അലങ്കോലാക്കിയിടത് അടുക്കിപ്പെറുക്കി അടുക്കിപ്പെറുക്കി.
അതെ, ഇനിയിപ്പോൾ ഒന്ന് അലങ്കോലമായി കിടക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇത്ര സ്ഥലം വലുതൊക്കെ സ്റ്റോറേജാണ് കേട്ടോ. താഴെ സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ പാത്രങ്ങൾ വെക്കുക, അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മേലെ വയ്ക്കാൻ പാകത്തിലും
നമ്മളപ്പുറത്തെ റൂമത്തെ ബാത്റൂം കണ്ടില്ലേ? ഈ റൂമിലുള്ള ബാത്റൂമും രണ്ട് ബാത്റൂമും രണ്ട് റൂമിനോട് ചേർന്നിട്ടാണ് കേട്ടോ. സെപ്പറേറ്റ് നമുക്ക് വേറെ ബാത്റൂമില്ല. ഈ രണ്ടെണ്ണം റൂമിൽ തന്നെ ചേർന്നിട്ടാണ്. കാരണം എന്താ വെച്ചാൽ നമുക്കതിനുള്ള ഇനി പുറത്തൊരു ബാത്റൂം വയ്ക്കാനുള്ള സ്ഥലം നമുക്കിതില്ല. ഇനി ഭാവിയിൽ എന്തെങ്കിലും മോളിക്ക് നമുക്ക് എടുക്കാൻ സാധിക്കുകയാണെന്ന് വെച്ചാൽ മുകളിൽ സെപ്പറേറ്റ് ആയിട്ടൊരു ബാത്റൂം ഉണ്ടാക്കാനേ പറ്റുള്ളൂ, അല്ലാതെ തീരെ പറ്റില്ല. ഇവിടെയാണ് പറഞ്ഞു വെച്ചാൽ ഈ ഭാഗം കിണർ വശമായിട്ടും പോയി, അപ്പുറത്തെ സൈഡാണ് പറഞ്ഞു വെച്ചാൽ നമുക്ക് തീരെ സ്ഥലമില്ലാണ്ടും പോയില്ലേട്ടാ. അപ്പം അത് കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല.
മതി, രണ്ടെണ്ണം മതിയല്ലോ.
അല്ല പറയുക എല്ലാ കുറേ അതല്ലേട്ടാ, കുറേ പേരിങ്ങനെ വരുമ്പോൾ പറയുക നിങ്ങൾ രണ്ട് ബാത്റൂം ഉള്ളിക്ക് എന്താക്കിയത്, പുറമെന്ന് ആരെങ്കിലും വരുമ്പോൾ നിങ്ങൾക്ക് പുറന്ന്
ഇപ്പം ഗസ്റ്റ് വന്നാലും ഇപ്പോൾ രണ്ട് ബാത്റൂമുള്ളല്ലേ, പിന്നെന്താ. പുറമെ വന്നാൽ ഇപ്പോൾ ഡെയിലി വരുമൊന്നുമില്ലല്ലോ.
എപ്പോഴെങ്കിലും വരില്ലേ, അപ്പം നമ്മുടെ വീട്ടിലേക്കല്ലേ വരുന്നത്, നമ്മുടെ അടുത്തേക്കല്ലേ വരുന്നത് താമസിക്കുന്നത്.
എപ്പോഴെങ്കിലും വരുമെന്നുണ്ടെങ്കിൽ ആ അപ്പോൾ അവർ റൂമിൽ തന്നെയല്ലേ താമസിക്കുക, അവർ റൂമിൽ തന്നെയല്ലേ നിൽക്കുക.
അപ്പോൾ ഈ എന്താ എല്ലാ വീട്ടിലത്തെയും പോലെയല്ല, രണ്ട് നമ്മുടെ ബാത്റൂമിന് രണ്ടിനും ഇല്ല. ചിലർ അധികം പേര് പറഞ്ഞത് രണ്ട് ബാത്റൂമിന് രണ്ട് കളർ കൊടുക്കാൻ.
ഒന്നുമില്ല, ഒക്കെ ഒറ്റ കളറിനുണ്ടോ.
നമ്മൾ എന്താ വെച്ചാൽ പരമാവധി ടൈല് എന്താ പല ടൈലുകളാകുമ്പോൾ കട്ടി
കട്ട് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉപയോഗിക്കാലോ എന്ന് വിചാരിച്ചു ഒരേ കളറിന് എടുത്താണ്.
ഒരേ കളർ തന്നെയാണ് കേട്ടോ നമ്മളെടുത്ത. എന്താ വെച്ചാൽ പരമാവധി എത്രത്തോളം ചിലവ് കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം ചിലവ് കുറച്ചിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തേക്കണത്. ഇതിനൊരു കളർ എടുക്കുക, അതിനൊരു കളർ എടുക്കുക, ചിലപ്പോൾ അളവ് കമ്മിയാവുകയോ കൂടുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പോകുമ്പോൾ ആ ടൈലും കാര്യങ്ങളും കിട്ടിയില്ലെങ്കിലോ എന്നൊക്കെ ഏട്ടൻ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടാണ് ഓരോന്ന് ചെയ്തേക്കണത്. ഇനി നമുക്കിതാ ഇങ്ങനെ സ്വിച്ച് കാര്യങ്ങൾ വെക്കാണ്ട് ഇവിടെ കാര്യം സ്വിച്ചിൻ്റെ എവിടെയും വെച്ചിട്ടില്ല കേട്ടോ. വയറ് കുറച്ച് വലിച്ചിട്ടുണ്ട്, ഇനി ബാക്കിയുള്ള വയറ് വലിച്ചിടണം. അപ്പം അതിൻ്റെ കാര്യങ്ങൾ നോക്കണം. ഞാൻ വിചാരിച്ചു ഇപ്പം എന്താ നമ്മളെന്തായാലും എന്നാൽ പാല് കാച്ചൽ പോകുമ്പോഴേക്കും കറണ്ടെങ്കിലും എടുക്കാൻ പറ്റിയായിരുന്നെങ്കിൽ എന്ന്. പക്ഷെ അപ്പം അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കറണ്ട് ഇല്ലെങ്കിലും വേണ്ടില്ല, നമ്മുടെ വീടിന് ഇത്രയും വർഷമായിട്ട് നമ്മുടെ വീട്ടിലൊരു പാല് കാച്ചലൊരു ഫംഗ്ഷൻ നടക്കുക പറയുമ്പോൾ രണ്ടമ്മമാരുടെയും നമ്മുടെ എല്ലാവരും ഉള്ള സമയത്ത് അത് ചെയ്യുമ്പോൾ സന്തോഷമല്ലേ അല്ലേ?
പിന്നെ സന്തോഷമല്ലേ.
ഇത് എൻ്റെ അച്ഛനും എന്താ ഏട്ടൻ്റെ അച്ഛനൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി സന്തോഷമാവേനെ. എത്രയോ വർഷമായിട്ട് പറയുന്നതാണ് നമുക്കൊരു വീട്, നമുക്കൊരു വീട്.
എന്തായാലും പാല് കാച്ചിൻ്റെ വക്കത്തെത്തിക്കുകയാണ്, ദിവസങ്ങളെ എന്തായാലും ഉള്ളൂ.
നമ്മളെന്താണെന്നറിയോ ഡേറ്റ് പറയാത്തത്, നമുക്ക് ഡേറ്റ് ഒരു 3-4 ഡേറ്റ് ഇന്നടക്കം നമുക്ക് ഡേറ്റ് ഉള്ളതാണ്. പക്ഷെ അപ്പോൾ പറ്റില്ല, ഒരാൾക്ക് പെൺകുട്ടികളുള്ളതല്ലേ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ശുദ്ധിയോടെ വേണ്ടേ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് കാരണമാണ് നമ്മൾ നീട്ടി പോയിക്കണത്. അപ്പോൾ എന്തായാലും ചിലർ ചോദിച്ചു ഓണത്തിൻ്റെ മുമ്പ് ഉണ്ടാവുമോ എന്നുള്ളത്. അപ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല, അമ്മുട്ടിയും എല്ലാവരും ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ എല്ലാവരും എന്താ വെച്ചാൽ എല്ലാവരും നല്ല രീതിയിൽ നമ്മുടെ കൂടെ പങ്കെടുക്കണം എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ ഇത്രയും നീട്ടിയിട്ട് ലേട്ടാ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഡേറ്റ് പറയാത്തത്. ഇന്ന് നമുക്കൊരു ഡേറ്റ് ആയിരുന്നു, ഉത്രാടം ദിവസം നമുക്കൊരു ഡേറ്റാണ്. അപ്പോൾ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഡേറ്റ് ഉണ്ട്.
ഓണത്തിനോടനുബന്ധിച്ച് ആ സമയങ്ങളിലൊക്കെ ഡേറ്റ് ഉണ്ട്.
പക്ഷേ നമ്മുടെ എന്താ ഇതും കൂടി നോക്കണമല്ലോ.
ഓക്കെ, അപ്പോൾ
പിന്നെ ചെറിയ കുട്ടികൾക്ക് നമ്മളിപ്പോൾ പറയാം മരുന്നൊക്കെ കഴിക്കാൻ കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ആ വേദനയും നമ്മളെന്നെ കാണണ്ടേ. അത് വിചാരിച്ചിട്ട് നമ്മൾ ആ സമയം എന്താ പറയാത്തത്. ഞാൻ പറഞ്ഞല്ലോ ചിങ്ങമാസം 1-ാം തീയതി അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് പറ്റില്ല. അപ്പം അങ്ങനെയുള്ള ഓരോ തിരിച്ചിലുകൾ കേട്ടോ. ഇത്രയും നമ്മൾ എന്താ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ഒരാളെ മാറ്റി നിർത്തിയിട്ട് നമുക്ക് ഒരു സന്തോഷം വേണ്ട, നമുക്ക് എല്ലാവരും ഉള്ളൊരു സന്തോഷം മതി.
ഇത്രയും കാത്തു നിന്നല്ലേ,
പിന്നെ പാല് കാച്ചലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു രീതിയിലുള്ള പാല് കാച്ചൽ മാത്രമായിട്ടേ നടത്തണുള്ളൂ. അല്ലാതെ അതിൽ ഫങ്ഷനല്ല.
ഫങ്ഷനല്ല,
ചെറിയ രീതിയിൽ നമ്മളെല്ലാവരും പാടെ കൂടി ഒരു പാല് കാച്ചൽ, ഒരു ചെറിയൊരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു പാല് കാച്ചൽ. അത് കഴിഞ്ഞ് നമ്മുടെ ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫാമിലീനെ പറ്റണോരെ നമ്മൾ ഒന്ന് വിളിക്കും കേട്ടോ.
മൊത്തത്തിലൊരു വിളി, എല്ലാവരെയും വിളിച്ച്
എന്താ അതിനെ ഞാൻ പറയണത്, പറ്റണ രീതിയിൽ ചെറിയൊരു ആഘോഷം.
എന്നിട്ട് പറ്റുന്ന രീതിക്ക് ചെറിയൊരാഘോഷം.
നമ്മളപ്പോൾ ചിലവരിങ്ങനെ പറയുന്ന പോലെ നമുക്ക് ഞാൻ ലൈവിൽ നാൾ പറഞ്ഞു നമുക്കൊരു പേടിയുണ്ട്, കാരണം എങ്ങനെയാവോ എന്താവോ എന്നൊക്കെ. അപ്പം നമ്മളെന്താ വിചാരിക്കുന്നത്, എൻ്റെ മനസ്സിലുള്ള ഐഡിയ എന്താണെന്നറിയോ, നമ്മുടെ ഈ വീടിൻ്റെ ഈ ഭാഗം കണ്ടില്ലേ, ഇപ്പോൾ വണ്ടിയൊക്കെ നിർത്തുന്ന ഈ ഭാഗം, ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൊത്തം നമുക്കൊരു പന്തലിടുക.
ഈ ഒരു ഭാഗം മൊത്തം കോഴിക്കൂടും പപ്പിക്കൂടും ഒക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പന്തലിട്ട് കഴിഞ്ഞിട്ട് അപ്പോൾ രണ്ട് വീടിനോടായല്ലോ, അവിടെയായി ഇവിടെയായി ലേട്ടാ, രണ്ടും ആയി. പിന്നെ ഈ കിണറിൻ്റെ, നമ്മുടെ ഈ കിണറിൻ്റെ ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് മാത്രം അങ്ങോട്ട് സ്ഥലം കിട്ടുകയും ചെയ്യുമല്ലോ. ബാ കാണിച്ചിട്ട് അവിടെ എന്തടാ അപ്പു നിന്നെ ഞാൻ കാണിച്ചു കൊടുക്കേ. ഇതാ ഇവിടെ നിന്ന് ഇത്രയും ഭാഗം കണ്ടില്ലേ. ഇതൊക്കെ ഇനി നമുക്ക് നല്ല ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, നമുക്കിനി എന്താ പ്രശ്നങ്ങളൊക്കെ വരാൻ പോണേ ഉള്ളൂ. ഈ കിണറിൻ്റെ ഈ ഭാഗം ഇപ്പോൾ ഇവിടെ വെള്ളമൊക്കെ ഇങ്ങനെ വീഴാൻ തുടങ്ങി. പിന്നെ നമ്മൾ ഇപ്പോൾ നമുക്ക് സഹായിക്കില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ചെറിയൊരു രീതിയിൽ അടുക്കള എടുക്കണം എന്നുണ്ട്. നടക്കണ സമയത്ത് നടക്കട്ടെ, ഒക്കെ നടക്കും മെല്ലെ മെല്ലെ വന്നില്ലേ. അപ്പോൾ അതിങ്ങനെ ഇതാണ്ടോ വാഴ നിൻ്റെ മുമ്പിൽ നമ്മൾ വെട്ടിയെന്ന് കളഞ്ഞതല്ലേ, പിന്നെയും കൊല നിൽക്കണുണ്ടോ.
രണ്ട് കൊല വന്നില്ലേ?
ഇതാ ഒരു കൊല. പിന്നെ വേറൊരു സംഭവം കൂടി കാണിച്ചു.
വെട്ടിക്കളഞ്ഞപ്പോൾ വേഗം നല്ല ഉഷാറോടെ വരികയാണല്ലോ ചെയ്തത്.
ആ ഉഷാറായിട്ട് വന്നു. ഇതാ പിന്നെ നമ്മുടെ ഇവിടെ കണ്ടില്ലേ ഈ മണ്ണൊക്കെ ഇങ്ങോട്ട് കുത്തി ഒലിച്ചിങ്ങനെ പോണുണ്ട്. അപ്പോൾ ഈ ഭാഗമൊക്കെ മണ്ണിട്ട് കല്ലിട്ടിട്ട് ശരിയാക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കിണർ ഇതാണ്ടോ, നമ്മുടെ പൊന്നൂനെയൊന്നും ഇപ്പോൾ അവൻ ഇവിടെ ഇല്ലാത്ത കൊണ്ട് കേട്ടോ ഇവിടേക്ക് വരുന്നത്. ഇത്രയേ ഉള്ളൂ, ഇതാണ്ടോ ഇത്ര ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ ഈ കിണറൊന്ന് ലെവലാക്കണം. ഇതാ ഈ ഇവിടെ സൈഡൊന്ന് ചെറുതായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു നൂലാമാലകളും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒരു വഴിയോലെ നടക്കട്ടെ. ഒക്കെ എല്ലാറ്റിനും ഒരു സമയമുണ്ട് എന്ന് പറയില്ലേ, എല്ലാറ്റിനും അതിൻ്റേതായ ഒരു സമയമുണ്ട് ദാസ പറയുന്ന പോലെ ഒക്കെ അതിൻ്റേതായ ഒരു സമയത്ത് നടക്കും. അപ്പോൾ ഇതാണ് കേട്ടോ. ഇത്രയും കുറേ പേർക്ക് പുതിയതായ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് അറിയില്ല. എല്ലാവരും ചോദിക്കും വീട് കുറേ ദൂരം ഉണ്ടോന്ന്. ഇതാ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇവിടെ അടുക്കള വന്നു കഴിഞ്ഞാൽ ഇത്ര അടുത്തായി. നമ്മുടെ വേർകാലയുടെ തൊട്ട് ഉള്ള സ്ഥലപരിമിതികളിൽ വെച്ചിട്ട് നമ്മൾ കയറ്റി ഉണ്ടാക്കിയ നമ്മുടെ കൊച്ചു സ്വപ്നം അല്ലേ. ഇതിനെന്താണ് പേരിടേണ്ടതെന്ന് എനിക്കറിയില്ല. എന്നെ കണ്ടിട്ടാണ് അവിടെ കറുവുറ് കറുവുറ് കണ്ട പുറത്തേക്കുന്ന്. പപ്പു ബാ, കുട്ടി വാ
ഓ ഓ
വാ ബാ ബാടേ വിളിക്കുകയാണ്.
ഓ
എന്താ ആദ്യമൊക്കെ നമ്മൾ ഈ ടൈലിട്ട് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം അവനെ ഇവിടെ കൊണ്ടുവന്ന് കളിപ്പിച്ചു കേട്ടോ, ഒറ്റ പ്രാവശ്യം. പക്ഷെ അവന് ടൈല് കാല് ഗ്രിപ്പാവുക, എന്താ
ടിപ്പാവല്ലേ, സ്ലിപ്പാവുക.
സ്ലിപ്പായിട്ടില്ലേ, അങ്ങോട്ട് പോകുമ്പോൾ അവിടെയും വീഴും, ഇവിടേക്ക് വരുമ്പോൾ ഇവിടെയും വീഴും. അങ്ങനെയായിട്ട് പിന്നെ കൊണ്ടുവരലില്ല. ആദ്യം ഇവിടെ കോൺക്രീറ്റ് ഉള്ള സമയത്തൊക്കെ ഇടയ്ക്ക് അവനെ കൊണ്ടുവന്ന് കളിപ്പിക്കുമായിരുന്നു. പണി കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തിട്ടോ, നമ്മളെപ്പോലെ തന്നെ അവനൊരു ആഗ്രഹമല്ലേ നമ്മുടെ വീട് കാണണം എന്നുള്ളത്. കാണിച്ചു കൊടുത്തപ്പോൾ ഇവിടെ ഇങ്ങോട്ട് വിട്ടതും കോല് ഭാഗം എടുക്കുക, അതിൻ്റെ ഇടയിൽ ഒരു 5-6 വീഴ്ചയും വീണു. പിന്നെ ഞാൻ വേണ്ട പറഞ്ഞിട്ട് ഞാൻ പിന്നെ അങ്ങോട്ട് കൊണ്ടുപോയി. എന്നാലും നമ്മുടെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് നമ്മുടെ അല്ലേ പപ്പു. പപ്പു അതേപോലെ ചാത്തപ്പനും കോഴികളൊക്കെ അല്ലേട്ടാ ഈ മുറ്റത്ത് കൂടെ ഇങ്ങനെ കളിക്കുമ്പോൾ. അപ്പോഴേ നിങ്ങൾക്ക് എങ്ങനെ വീട് ഇഷ്ടമായോ?
എങ്ങനെ നമ്മുടെ വീട് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇതാണ് കേട്ടോ നമ്മുടെ വീട്. കുറേ ദിവസമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാത്ത നമ്മുടെ വീട് അല്ലേ, നമ്മുടെ എല്ലാവരുടെയും വീട്.
അതെ
അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, തിരിച്ചിലുകളൊന്നും ഇല്ലാണ്ട് നമ്മൾ വിചാരിച്ച സമയത്ത് പാല് കാച്ചൽ കഴിയാൻ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ചെറിയൊരു ഫങ്ഷൻ വെക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ കാണണമെന്നില്ലേ, വരൂ, നമുക്കെല്ലാവർക്കും ഉള്ള സൗകര്യത്തിലല്ലേ നമുക്കൊരു ദിവസം കൂടാ, അത്ര തന്നെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ എനിക്ക് സത്യം പറയുക വെച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ സന്തോഷം നിങ്ങളടുത്ത് എങ്ങനെയാണ് പറഞ്ഞറിയിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ചില സമയത്ത് എനിക്ക് സങ്കടം തോന്നാറുണ്ട്, ഇതൊക്കെ എനിക്ക് അർഹത ഉള്ളതാണോ, എനിക്കിത് ദൈവം ശരിക്കും തരുന്നതാണോ എന്നുള്ളത് നമ്മൾ സ്വപ്നം കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കിട്ടുമ്പോൾ ദൈവത്തിനോട് നല്ലപോലെ നന്ദി പറയണ്ട, അതേപോലെ തന്നെ നിങ്ങളോടും. അപ്പോഴേ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇട്ട് നാളെ കാണാം കേട്ടോ.